രാവിലെ ലൈവിൽ നടന്നൊരു സംഭാഷണം, രതീഷ്, jinto, Apsara ഈ മൂന്ന് ആൾക്കാരും കൂടി ഗാർഡനറിയിൽ വന്നിരുന്നുകൊണ്ട് സംസാരിക്കുന്നത് ഋഷിയുടെ ഒരു കാര്യമാണ്. ഋഷി വലിയ സങ്കടത്തിലാണ്. കാരണം ഈ വീട്ടിലേക്ക് ഇപ്പോൾ മടങ്ങിയെത്തിയ മത്സരാർത്ഥികളിൽ ചിലർ, അതിൽ ആദ്യം വന്നു കയറിയ ചില മത്സരാർത്ഥികൾ ഋഷിയുടെ ഗെയിമിനെ വിമർശിച്ചു അത്രേ. പ്രത്യേകിച്ച് ആ ഹോട്ടൽ ടാസ്ക് ഇവിടെ നടന്ന സമയത്ത് അയാൾ HR മാനേജരായിട്ടായിരുന്നു അവിടെ പെർഫോം ചെയ്തത്. ആ പെർഫോമൻസ് വളരെ മോശമായി പോയി, അത് ഒത്തിരി നെഗറ്റീവായിട്ട് പുറത്തു മാറി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഋഷിയോട് അവർ സംസാരിക്കുകയും ഋഷിക്ക് അതിനകത്ത് മാനസികമായിട്ട് വലിയ ഉത്കണ്ഠയും അസ്വസ്ഥതയും ഒക്കെ ഉണ്ടായതായി തന്നോട് വന്ന് സംസാരിച്ചതായിട്ട് jinto അപ്സരയോടും രതീഷിനോടും സംസാരിക്കുകയാണ്. അവൻ്റെ ആ സങ്കടം കാണുകയും അവൻ്റെ വാക്കുകൾ കേൾക്കുകയും ചെയ്തപ്പോൾ ഞാൻ അവനോട് പറഞ്ഞ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, നീ മനസ്സിൽ ചിന്തിക്കുകയും നിന്നോട് തന്നെ നീ സംസാരിക്കുകയും ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. ഇല്ല എന്നുണ്ടെങ്കിൽ നീ അവരുടെ മുഖത്ത് നോക്കി പറയേണ്ട ചില മറുപടികളുണ്ട്. ഈ പറയുന്ന ആൾക്കാരും ഇതിനകത്തില്ലല്ലോ ഇപ്പോൾ. ഇവരെല്ലാവരും പുറത്തു പോയവരല്ലേ? നിങ്ങളൊക്കെ വളരെ മനോഹരമായിട്ട് കളിച്ചു, സൂപ്പർ ഗെയിമാണ് കളിച്ചത്, യാതൊരു വീഴ്ചയും വരാതെ നിങ്ങൾ കളിച്ചവരാണ്. നിങ്ങളാരും ഇതിനകത്തില്ലല്ലോ ഇപ്പം, നിങ്ങളെല്ലാം പുറത്തു പോയില്ലേ? ഈ 97 ദിവസവും ഞാൻ ഇവിടെ തന്നെ നിൽക്കുകയാണ് എന്ന് എന്തുകൊണ്ടാണ് നീ നിന്നോട് തന്നെ സംസാരിക്കാത്തത്? അങ്ങനെ നീ നിന്റെ മനസ്സിനോട് തന്നെ ഒന്നാമത് സംസാരിച്ചിരുന്നെങ്കിൽ നിന്റെ മുഖത്ത് ഈ ഒരു മൗനമുണ്ടാകില്ല, നിന്റെ ഉള്ളിൽ ഈ ഒരു സങ്കടമുണ്ടാകില്ലായിരുന്നു. ഇനി നീ നിന്നോട് തന്നെ സംസാരിക്കുന്നത് പോട്ടെ, അവരുടെ മുഖത്ത് നോക്കി നീ അപ്പോൾ തന്നെ പറയണമായിരുന്നു, ഈ വലിയ വാചകം അടിക്കുന്ന ആൾക്കാരെല്ലാം പുറത്തു പോയില്ലേ, ഋഷി ഇപ്പോഴും ഇതിനകത്ത് തന്നെ നിൽക്കുകയല്ലേ എന്ന് നീ പറയണമായിരുന്നു. ഇത് രണ്ടും നീ അവരോട് സംസാരിച്ചില്ല. നീ ഇങ്ങനെ വിഷമിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് നീ ഇപ്പോഴായാലും നിന്റെ മനസ്സിനോട് സംസാരിച്ചാൽ മതി, ഋഷി ഇപ്പോഴും ഇവിടെ തന്നെയുണ്ട്, ഈ പറഞ്ഞ ആൾക്കാരും ഇവിടെ ഇല്ല എന്നുള്ള കാര്യം. ഇത് കേട്ടപ്പോഴാണ് അവന് ചെറിയ ആശ്വാസമായത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ചിന്തകളൊക്കെ ഋഷിയുടെ അകത്ത് വരണമെങ്കിൽ തന്നെ ആരെങ്കിലുമൊക്കെ ഓതിക്കൊടുത്തെങ്കിൽ മാത്രമേ മതിയാവുകയുള്ളൂ. അഭിഷേക് പോലും അത് പറഞ്ഞില്ലല്ലോ എന്നുള്ളതാണ് ഓർക്കുന്നത്. എന്നാൽ ജിൻ്റപ്പൻ അത് വളരെ കൃത്യമായിട്ട് തൻ്റെ ഉള്ളിലേക്ക് പകർന്നു കൊടുക്കുകയും തന്നെ ചാർജ് ചെയ്യുകയും ചെയ്യുന്നത് കാണുവാൻ സാധിച്ചു. jinto എന്ന മത്സരാർത്ഥിയിലെ വ്യത്യസ്തത നമ്മൾ ഇവിടെയൊക്കെയാണ് കാണുന്നത്. ഒത്തിരി ആൾക്കാർ അതിനകത്തുണ്ട്, അവർക്കൊക്കെ പലതരത്തിലുള്ള വ്യത്യസ്തതകളുമുണ്ട്. എന്നാൽ ജിന്റോയുടെ ഒരു പ്രത്യേകത, വളവളാന്ന് എല്ലായിടങ്ങളിലും കയറിയൊന്നും സംസാരിക്കില്ല. പറയേണ്ട ഇടത്ത് പറയേണ്ട കാര്യങ്ങൾ താൻ പറയും. ആ കാര്യങ്ങൾ അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല എന്ന രീതിയിൽ വളരെ കൃത്യമായിട്ടുള്ള പോയിന്റുകളിൽ കൂടിയായിരിക്കും താനത് സ്ഥാപിക്കുവാൻ വേണ്ടി ശ്രമിക്കുക. വാസ്തവത്തിൽ ഇങ്ങനൊരു പോയിന്റ് ഉണ്ടായിരുന്നല്ലോ, ഇത് പറയാൻ എനിക്ക് പറ്റിയില്ലല്ലോ എന്ന് സത്യത്തിൽ ഋഷി ചിന്തിച്ചു പോയത് പോലും ആ നിമിഷത്തിലാണ്. എന്തായാലും നല്ലൊരു മോട്ടിവേഷൻ തന്നെയാണ് ഋഷിയുടെ ഉള്ളിലേക്ക് jinto പകർന്നു കൊടുത്തത്. വളരെ സൂപ്പറായിട്ട് ഗെയിം കളിച്ച പല ആൾക്കാരും അതിനകത്തുനിന്ന് പുറത്തു പോയിട്ടുണ്ട്. ഇപ്പോൾ അതിനകത്ത് നിൽക്കുന്ന പല ആൾക്കാരും അവരെ പ്രേക്ഷകർക്ക് ഇഷ്ടമുള്ളത് കൊണ്ടാണ് അവരവിടെ നിർത്തിയത്. ഈ നിൽക്കുന്ന ആൾക്കാർക്ക് പലതരത്തിലുള്ള ന്യൂനതകളുണ്ടായേക്കാം, പലതരത്തിലുള്ള മിസ്റ്റേക്കുകളും അവരുടെ ഗെയിമിൽ സംഭവിച്ചിട്ടുമുണ്ടായേക്കാം. എങ്കിലും പ്രേക്ഷകർക്ക് അവരോട് താല്പര്യം തോന്നി, പ്രേക്ഷകരെ വോട്ട് ചെയ്തു, അവരെ അവിടെ നിലനിർത്തി. എന്നാൽ ഈ പ്രാഗൽഭ്യം തെളിയിച്ച പല ഗെയിമേഴ്സും ഇപ്പോഴും ഒരു ഉളുപ്പുമില്ലാതെ വന്നിരുന്നുകൊണ്ട് പറയുകയാണ്, അത് ചെയ്തത് ശരിയായില്ല, ഇത് ചെയ്തത് ശരിയായില്ല എന്ന് പറഞ്ഞുകൊണ്ട്. എന്തായാലും ഋഷിയോട് ഇനി വരുന്ന മത്സരാർത്ഥികൾ ആരും തന്നെ ഇത്തരത്തിലുള്ള വർത്തമാനങ്ങൾ ആരും പറയാൻ മുതിരില്ല. അങ്ങനെ സംസാരിച്ചാൽ വളരെ കൃത്യമായിട്ട് മറുപടി പറയുവാൻ ഋഷി പഠിച്ചു കഴിഞ്ഞു, അല്ലെങ്കിൽ ജിൻ്റപ്പൻ പഠിപ്പിച്ചു കഴിഞ്ഞു.